എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2024 ഡിസംബർ മാസത്തിൽ bank, gas, pension, Aadhaar, ration ഉൾപ്പെടെയുള്ള 8ഓളം അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ പ്രധാന അറിയിപ്പായിട്ട് പറയാനുള്ളത് ആധാർ കാർഡിൻ്റെ കാര്യമാണ്. ആധാർ കാർഡ് സൗജന്യമായി സ്വന്തമായി പുതുക്കുന്നതിനുള്ള സമയപരിധി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി നൽകിയിട്ടുള്ളത് ഡിസംബർ 14 വരെയാണ്. ഇതിനു മുമ്പ് പലതവണ നീട്ടിയതാണ്, ഇനിയും നീട്ടാനുള്ള സാധ്യതയുണ്ട്. അത് സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനാണ്. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ പുതുക്കുന്നതിന് നിശ്ചിത ഫീസ് നൽകണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് എല്ലാവരും 10 വർഷം കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകളും ആധാർ കാർഡ് പുതുക്കണം. അത് അക്ഷയയിൽ തന്നെ പോയിട്ട് പുതുക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ വിരലടയാളം, അതുപോലെ തന്നെ അഡ്രസ്സിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ മുഖം ഇപ്പോഴത്തെ ഒരു ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആധാറിൻ്റെ സുഗമമായ സേവനങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം, നിരവധി മസ്റ്ററിങ്ങുകൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന സാഹചര്യങ്ങളിലേക്ക് വരുമ്പോൾ അതിന് ആധാർ ഏറ്റവും പുതിയ അപ്ഡേഷൻ നടന്നിരിക്കണം എന്നുള്ളതാണ്. പല ആളുകൾക്കും ration card അപ്ഡേഷൻ മൊബൈലിലൂടെ ചെയ്യാൻ കഴിയാത്തത് adhar update ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പം ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ മുഖം ക്ലിയർ ആവണം. പഴയ രൂപത്തിൽ നിന്നും നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ മുഖം അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്ത അറിയിപ്പിലേക്ക് വന്നാൽ റേഷൻ്റെ കാര്യമാണ്. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം 5-ാം തീയതി വ്യാഴാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. മഞ്ഞ ration card 30 കിലോ അരി, 3 കിലോ ഗോതമ്പ്, 2 പാക്കറ്റ് ആട്ട. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരി, ഓരോ കിലോ ഗോതമ്പ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് 3 പാക്കറ്റ് ആട്ട. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി, സ്പെഷ്യൽ അരിയായും കൊണ്ട് 3 കിലോ അരി. വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ, ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി. ഇങ്ങനെയാണ് ഡിസംബർ മാസത്തിൽ റേഷൻ അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ വിതരണമാണ് വ്യാഴാഴ്ച തുടങ്ങുക. മറ്റൊന്ന് ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പൊതുമേഖലാ എണ്ണ കമ്പനികൾ എല്ലാ മാസവും ഗ്യാസ് വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. ഈ ഒരു തവണയും വാണിജ്യ സിലിണ്ടറിൻ്റെ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ടുള്ള 6-ാം തവണയാണ് വാണിജ്യ സിലിണ്ടറിൻ്റെ വില വർദ്ധിക്കുന്നത്. ഇതോടെ വാണിജ്യ സിലിണ്ടറിൻ്റെ വില ശരാശരി 1820 രൂപക്ക് മുകളിൽ ആയിട്ടുണ്ട്. പല പട്ടണങ്ങളിലും വിലയിൽ ചെറിയ വ്യത്യാസം, 1-ഓ 2-ഓ രൂപയുടെ വ്യത്യാസം ഉണ്ടായേക്കാം. വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന് ഇപ്പോൾ വില വരുന്നത് 821 രൂപ 50 പൈസയാണ്. 5 കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് ഇല്ല. അത് കഴിഞ്ഞാൽ പിന്നെ 20 രൂപ മുതൽ ഡെലിവറി ചാർജ് നൽകണം. അത് മാക്സിമം 30 രൂപയാണ് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്.
മറ്റൊന്ന് ഗ്യാസ് KYC ആണ്. KYC ചെയ്യാത്ത ആളുകൾ അത് ഉടനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നിർബന്ധം പറഞ്ഞിട്ടില്ല എങ്കിലും അതിനൊരു നിർബന്ധിതാവസ്ഥ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതെല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേഷൻ മസ്റ്ററിംഗ് അതിനുള്ള സമയം 15-ാം തീയതി വരെയാണ് നടക്കുന്നത്. ഇപ്പോൾ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. 8-ാം തീയതി വരെ ഒന്നാം ഘട്ട ക്യാമ്പും 9 മുതൽ 15 വരെ രണ്ടാം ഘട്ട ക്യാമ്പും നടക്കും. ഇല്ല എങ്കിലും നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ അക്ഷയ CSC കേന്ദ്രങ്ങളിൽ ചെന്നോ റേഷൻ കടയിൽ ചെന്നോ ഈ ഒരു മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. മറ്റൊന്ന്, മുൻഗണനാ വിഭാഗത്തിലേക്ക് BPL വിഭാഗത്തിലേക്ക് ration card മാറ്റാൻ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അവസരം ഇപ്പോഴുണ്ട്. അത് 10-ാം തീയതി വരെയാണ് അതിന് സാധിക്കുക. കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ട് എങ്കിൽ ആ ഒരു അപേക്ഷ ഉടനെ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് രേഖകൾ വേണ്ടത് എന്നും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതൊക്കെ എന്ന് നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. മറ്റൊന്ന് ബാങ്ക് കാര്യമാണ്. ഈ മാസം നമ്മുടെ സംസ്ഥാനത്ത് കൂടുതൽ ബാങ്ക് അവധികളില്ല. ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള അവധി മാത്രമാണ് ഉള്ളത്. 2 ശനിയാഴ്ചയും 5 ഞായറാഴ്ചയും അതുപോലെ തന്നെ ക്രിസ്മസ് അവധിയും 8 ബാങ്ക് അവധികളാണ് കേരളത്തിൽ ഉള്ളത്. മറ്റൊന്ന് PM Kisan Samman നിധിയുടെ കാര്യമാണ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയായിട്ടാണ് ഇനി 19-ാമത്തെ ഗഡു ലഭിക്കുക. ആ ഒരു മാസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. വിതരണം ഡിസംബറിലും ജനുവരിയിലും ഉണ്ടാവാൻ സാധ്യതയില്ല. അത് ഫെബ്രുവരിയിലായിരിക്കും ലഭിക്കുക. ഫെബ്രുവരി അവസാനത്തോടു കൂടിയിട്ടായിരിക്കും ആ ഒരു തുക വിതരണം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ KCC ലോണുകൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. വിവിധ കാർഷിക ആവശ്യങ്ങൾക്ക് നൽകുന്ന KCC loan 1,60,000 രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കും. സ്വർണ്ണ വായ്പയോ മറ്റ് ഈടുകളോ നൽകുകയാണ് എങ്കിൽ 3 ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്നതാണ്. 4% പലിശ. 7% പലിശയുള്ളത് സർക്കാരിന്റെ ഗ്രാന്റ് കൂടി ആവുമ്പോൾ അത് 4% ചുരുങ്ങുന്നതാണ്. ഈ വായ്പക്ക് കൃഷിക്കാരാണ് എങ്കിൽ നിങ്ങളുടെ നികുതി രസീറ്റ് മുഖാന്തരം ബാങ്ക് അക്കൗണ്ടുകളിലാണ് സമീപിക്കേണ്ടത്. അതോടൊപ്പം തന്നെ പരിപാലനം നടത്തുന്ന കർഷകരാണ് എങ്കിൽ പശു വളർത്തലിന്, അതുപോലെ തന്നെ ആട് വളർത്തൽ, കോഴി വളർത്തൽ, പന്നി വളർത്തൽ ഇവയ്ക്കൊക്കെ ഈ ഒരു ലോൺ ലഭിക്കും. 1,60,000 രൂപ വരെ ഈടില്ലാതെ ലഭിക്കും. ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും നിങ്ങളുടെ തൊട്ടടുത്ത മൃഗാശുപത്രിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. ഇപ്പോൾ ഈ ഒരു വർഷത്തെ അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. എങ്കിലും ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേഷനുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. 6 കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് പെൻഷൻ റദ്ദാക്കുക. വീടുകളിൽ കയറിയിട്ടുള്ള പരിശോധനകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം നടക്കുന്നതാണ്. ഇതിനുവേണ്ടി ധനവകുപ്പ് പ്രത്യേകം ഉത്തരവ് നൽകിയിട്ടില്ല എങ്കിലും സർക്കാർ മുമ്പ് പറഞ്ഞത് പ്രകാരമാണ് ഇപ്പോൾ വിവാദമായ സാഹചര്യത്തിൽ കർശനമായിട്ടുള്ള പരിശോധനകൾ സംസ്ഥാനത്തിന്റെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകൾക്ക് കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകം തന്നെ നിരവധി അനർഹരെ കണ്ടെത്തിക്കൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിലെ ഒരു അംഗവും സർക്കാർ ജീവനക്കാരാവരുത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരനോ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരോ ആകരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സർവീസ് പെൻഷനോ അല്ലെങ്കിൽ കുടുംബ പെൻഷനോ വാങ്ങുന്നവർ ഈ ഇവരുടെ റേഷൻ കാർഡിൽ ഉണ്ടാവരുത്. അങ്ങനെയാണ് എങ്കിൽ ആ റേഷൻ കാർഡിലുള്ള ആർക്കും ഈ ഒരു ക്ഷേമ പെൻഷന് അർഹത ഇല്ല എന്നുള്ളതാണ്. ആദായ നികുതി, ഇൻകം ടാക്സ് അടക്കുന്ന ആരും ഈ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ട് ഉണ്ടാവാൻ പാടില്ല. മറ്റൊന്ന്, 2 ഏക്കറിലധികം സ്ഥലം ഉണ്ടാവാൻ പാടില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ ആ 2 ഏക്കർ സ്ഥലം നിബന്ധനയിൽ ഉൾപ്പെടുന്നില്ല. അവർക്ക് അത്രയും സ്ഥലം ഉണ്ടെങ്കിലും പെൻഷന് അർഹത ഉണ്ട്. അതുപോലെ തന്നെ 1 ലക്ഷം രൂപയുടെ വാർഷിക വരുമാനം കവിയാൻ പാടില്ല. ഒരു വർഷത്തിൽ 1 ലക്ഷം രൂപയെ വാർഷിക വരുമാനം പാടുള്ളൂ. എങ്കിൽ മാത്രമേ ക്ഷേമ പെൻഷന് അർഹതയുള്ളൂ. ഇനി അഞ്ചാമതായിട്ട് നോക്കുകയാണ് എങ്കിൽ വീട് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല, അതിനുള്ളിലായിരിക്കണം. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ കാറ്, 4 ചക്ര വാഹനം, സ്വന്തമായിട്ട് ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം അത് 1500 cc മുകളിലുള്ളത് ആവാൻ പാടില്ല. അതാണ് പഴയ നിബന്ധന. ഇപ്പോൾ ചില വാർത്തകളിൽ കാണുന്നു 1000 cc മുകളിൽ എന്ന്. 1500 ആണ് എന്നാണ് എൻ്റെ അറിവ്. എന്തായാലും കാറ് സ്വന്തമായിട്ട് ആവശ്യത്തിനുള്ള കാറുകൾ ഉണ്ട് എങ്കിൽ അത് 1000 cc മുകളിലാണെങ്കിൽ ശ്രദ്ധിക്കണം. 1500 cc മുകളിലാണെങ്കിൽ എന്തായാലും പെൻഷന് അർഹത ഇല്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളുള്ള വീടുകളിൽ താമസിക്കുന്ന, അത് ചെറിയ വീടാണെങ്കിൽ പോലും ആധുനിക സൗകര്യങ്ങൾ ഉള്ള വീടുകളാണ് എങ്കിൽ അത് ആഡംബരമായിട്ട് കണക്കാക്കും. അവർക്കും ഈ ക്ഷേമ പെൻഷന് അർഹതയില്ല എന്നാണ് സർക്കാർ പറയുന്നത്. അപ്പം ഇതൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഫീൽഡ് ഓഫീസർമാർ വീടുകളിലെത്തി പരിശോധന നടത്തി അനർഹരാണെങ്കിൽ അവരെ പുറത്താക്കുന്ന നടപടി ഉണ്ടാകും. ഇനി അടുത്ത പെൻഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഡിസംബർ മാസം